ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കാണാം. സ്നേഹസമ്പന്നനായ കർത്താവ്, പിതാവായ ദൈവം തൻ്റെ സമ്പന്നതയിൽ നിന്നും ഈശോ വഴി നമുക്കാവശ്യമുള്ളതൊക്കെ തരുമെന്നല്ലേ പറഞ്ഞേ. നിനക്കാവശ്യമുള്ളതും നിന്റെ ജീവിതത്തിൽ നീ സ്വപ്നം കാണുന്നതിനും അപ്പുറം കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ ചെയ്തു തരാൻ കഴിവുള്ളവനായ കർത്താവ് ഇത് ഈ അൾത്താരയിലുണ്ട്. ആ കർത്താവിനെ ആരാധിച്ചുകൊണ്ട് വലിയ സ്നേഹത്തോടെ ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണു തുറന്ന് കർത്താവിനെ കാണാം. സങ്കീർത്തനം അൻപത്തിയൊന്നാം അധ്യായം പതിനേഴാമത്തെ വചനം. ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. ദൈവമേ, നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കുകയില്ല. സങ്കീർത്തകന്റെ അനുഭവമാണ് സങ്കീർത്തകൻ വിളിച്ചു പറയുന്നത്. ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. ദൈവമേ, നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കുകയില്ല. നുറുങ്ങിയ ഹൃദയത്തോടെ നിന്റെ മുമ്പിൽ നിൽക്കുന്ന ഒത്തിരി മക്കളുണ്ട്. കർത്താവെ, ആയിരങ്ങൾ ഈ ശുശ്രൂഷയുടെ ഭാഗമായി ലോകത്തിന്റെ പല കോണുകളിലിരുന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ എത്രയോ മക്കൾ ഹൃദയം നുറുങ്ങി ഹൃദയം നിറഞ്ഞും വേദനയുമായി നിൽക്കുന്നവരുണ്ടാകാം. പലവിധ സങ്കടങ്ങളുടെ നടുവിൽ ജീവിതം തള്ളി നീക്കുന്ന എത്രയോ മക്കൾ ഇതിനകത്തുണ്ടാകാം. പ്രതീക്ഷകൾ അറ്റുപോയ ജീവിതങ്ങളുണ്ടാകാം. സ്വപ്നങ്ങൾ തകർന്നടിഞ്ഞു പോയ ജീവിതങ്ങളുണ്ടാകാം. അമിത ഭാരത്തിലും ഭയത്തിലൊക്കെ കഴിയുന്നവരുണ്ടാകാം. രോഗം മൂലം വേദനിക്കുന്നവരും വിഷമിക്കുന്നവരുണ്ടാകാം. കർത്താവെ, കുടുംബാംഗങ്ങളെക്കുറിച്ചുള്ള അമിതഭാരം മനസ്സിലുള്ളവരുണ്ടാകാം. വരുമാന മാർഗങ്ങളൊക്കെ അടഞ്ഞു പോയതിൻ്റെ ആ ഒരു വലിയ മാനസിക സംഘർഷത്തിലൂടെ കടന്നു പോകുന്ന കുടുംബങ്ങളുണ്ടാകാം. സാമ്പത്തിക മേഖലകളിലൊക്കെ ഒത്തിരിയേറെ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം. ഈശോയെ, ഇതാ നുറുങ്ങിയ ഹൃദയത്തോടെ, ഈശോയെ ഉരുകിയ മനസ്സോടെയായി മക്കൾ നിന്നെ വിളിക്കുക. നിന്നിൽ ഇതാ ഞങ്ങളുടെ ആശ്രയത്വമേറ്റു പറയുന്നു. ഇതാ നിന്നിൽ മാത്രമാണ് ഞങ്ങൾക്ക് ആശ്വാസമെന്ന് ഹൃദയം കൊണ്ട് ഞങ്ങൾ ഏറ്റു പറയുന്നു.
ഞങ്ങൾ ഞങ്ങളിലേക്ക് തന്നെ നോക്കുമ്പോൾ, ഞങ്ങളുടെ ജീവിതാവസ്ഥകളെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ ഞങ്ങൾക്കറിയാം, സമാധാനത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിലല്ല ഞാൻ ഇന്ന് കടന്നു പോകുന്നത്, എൻ്റെ കുടുംബം കടന്നു പോകുന്നത്. സ്വസ്ഥതയുള്ളൊരു അന്തരീക്ഷത്തിലല്ല ആയിരിക്കുന്നത്. നാളെയിൽ എന്ത് സംഭവിക്കുമെന്ന് വലിയ ആശങ്കകൾ മനസ്സിലിങ്ങനെ കാർമേഘം ഇരുണ്ടുകൂടുന്നത് പോലെ ചില സമയത്ത് വരുന്നുണ്ട്. തമ്പുരാൻ അപ്പോഴൊക്കെ കൈപിടിച്ചതും നടത്തിയതൊക്കെ നിന്നിലുള്ള പ്രത്യാശയാണല്ലോ. അതൊന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ, ഇതെപ്പോഴും ഒന്ന് ഹൃദയം കൊണ്ടേറ്റു പറയാൻ പരിശുദ്ധാത്മാവെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഇതാ ഉരുകിയ മനസ്സോടെ നീ കർത്താവിനെ വിളിച്ച്, നുറുങ്ങിയ ഹൃദയത്തോടെ നിന്റെ വേദനകൾ ഈശോയുടെ പറഞ്ഞ്, നിന്റെ നൊമ്പരങ്ങളെല്ലാം തമ്പുരാൻ്റെ മുമ്പിൽ ഇറക്കി വെക്കുക. നിന്റെ മനോവേദന വേദകൾ, നിന്റെ മനസ്സിൻ്റെ ഭാരങ്ങൾ എല്ലാം ഇറക്കി വെക്കുക. ഈശോ നിനക്ക് ആശ്വാസം തരട്ടെ. ഈശോ നിനക്ക് നീ ആഗ്രഹിക്കുന്ന സമാധാനം, നിലനിൽക്കുന്ന സമാധാനം തരട്ടെ. ഈശോ നിനക്ക് കോട്ടയായി തീരട്ടെ. ഈശോ നിന്റെ കവചയായി തീരട്ടെ. ഈശോ നിനക്ക് സംരക്ഷണം നൽകുന്ന വലിയ കോട്ട ഇപ്പോൾ നിനക്ക് വേണ്ടി തീർക്കട്ടെ. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണ് തുറന്ന് കർത്താവിനെ കാണാം. ഹൃദയഭാരമെല്ലാം ഇറക്കി വെച്ച് പ്രാർത്ഥിക്കുക. സങ്കടങ്ങളെല്ലാം പറഞ്ഞ് പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ ഏതെല്ലാം മേഖലകളിൽ നിന്റെ ദൈവം ഇടപെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ ആ വിഷയങ്ങളെല്ലാം തമ്പുരാന് കൊടുത്ത് പ്രാർത്ഥിക്കുക. മക്കളെ, ലോകത്തിന് നമ്മളെ ആശ്വസിപ്പിക്കാൻ പറ്റില്ല. ലോകത്തിലെ എന്തെങ്കിലും വസ്തുക്കൾ കിട്ടിയത് കൊണ്ടോ ലോകത്തിലെന്തെങ്കിലുമൊക്കെ നേട്ടം ഉണ്ടായതുകൊണ്ടൊന്നും നിലനിൽക്കുന്ന ആശ്വാസമോ സമാധാനമോ കിട്ടുമെന്ന് വിചാരിച്ചാൽ നമ്മൾ വലിയ ഭോഷന്മാരാണ്, വിഡ്ഢികളാണ്. പക്ഷെ കർത്താവ് തരുന്ന സമാധാനമുണ്ടല്ലോ, ആത്മാവിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു ആനന്ദമുണ്ടല്ലോ, സമാധാനം. ഇത് ലോകത്തിന് തരാനും പറ്റില്ല. ലോകത്തിന് തരാൻ പറ്റാത്തത് കൊണ്ട് ലോകത്തിൻ്റെ ഒന്നിനും ഇതെടുത്തു കളയാനും പറ്റില്ല എന്ന ഈശോ പറഞ്ഞു. നിലനിൽക്കുന്ന സമാധാനം ദൈവത്തിന് തരാൻ പറ്റും. അതുകൊണ്ട് തന്നെ ദൈവം തന്നതൊന്നും ലോകത്തിനെടുത്ത് കളയാൻ പറ്റില്ല. ആ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ആ കാരുണ്യം നമ്മുടെ ജീവിതത്തിലും വെളിപ്പെട്ട് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണ് തുറന്ന് കണ്ട് ഈശോയെ തന്നെ കണ്ട് താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിച്ച് hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
ഈശോയെ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.
കുരിശുകളോരോന്നായി പെരുകുമ്പോൾ അവശതയാൽ ചുറ്റും നോക്കി ഞാൻ, കടമൊന്നും വീട്ടാൻ കഴിയാതെ പടിവാതിൽ മുട്ടി വളരുമ്പോൾ
ഈശോയേ,
കാലക്കേടാണെന്നോതിയെല്ലാരും വേഗം എന്നിൽ നിന്നകലുമ്പോൾ, നാണക്കേടിൻ്റെ നേരത്താരും തെല്ലാശ്വാസം നൽകാനില്ലാതായി ക്രൂശിലേക്കൊന്നു നോക്കി ഞാൻ, ഹൃദയം തകർന്നൊരു നാൾ യേശുവേ നിന്നെ വിളിച്ചു, കരുത്തേകും നിൻ കരമെൻ തോളിൽ പതിച്ചു, ദുഃഖം മറഞ്ഞു എൻ മിഴികൾ നിറഞ്ഞൊഴുകി.
ഈശോയേ,
ഹൃദയം തകർന്നൊരു നാൾ യേശുവേ നിന്നെ വിളിച്ചു, കരുത്തേകും നിൻ കരമെൻ തോളിൽ പതിച്ചു, ദുഃഖം മറഞ്ഞു എൻ മിഴികൾ നിറഞ്ഞൊഴുകി.
കർത്താവേ, കരഞ്ഞു കലങ്ങിയ കണ്ണുമായിട്ടാണ് നിന്റെ മുമ്പിൽ നിൽക്കുന്നത്. ഒത്തിരി സങ്കടങ്ങൾ നിന്നോട് പറയാനുണ്ട്. ഒത്തിരി വേദനകൾ ഉള്ളിലൊതുക്കിക്കൊണ്ടാ ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കർത്താവേ, കരഞ്ഞും നിലവിളിച്ചും എൻ്റെ ജീവിതം ഞാൻ തള്ളി നീക്കിയിട്ടുണ്ട്. എത്രയോ ജീവിതത്തിൻ്റെ വേളകളിൽ ആരുമില്ല എന്നുള്ള തോന്നലുകൾ എന്നെ അലട്ടിയിട്ടുണ്ട്. എത്രയോ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ ഞാൻ ഒറ്റയ്ക്കായി പോയോ എന്നുള്ള ചിന്ത എൻ്റെ മനസ്സിനെ ഭരിച്ചിട്ടുണ്ട്. തമ്പുരാനെ, നിന്നിൽ ആശ്വാസം കണ്ടെത്താൻ കഴിയാതെ പോയ ജീവിതത്തിൻ്റെ എത്രയോ ഇന്നലകൾ എൻ്റെ ജീവിതത്തിലുണ്ട്. ഇന്നലകളിൽ നീ തന്ന വേദനകൾ നിന്റെ സ്നേഹമായിരുന്നു എന്നറിയാൻ തമ്പുരാനെ ഞാൻ എത്രയോ വൈകിപ്പോയി. കർത്താവേ, ഇന്നലകളിൽ നീ അനുവദിച്ച സഹനങ്ങൾ നിനക്കെന്നോടുള്ള സ്നേഹമായിരുന്നുവെന്ന് മനസ്സിലാക്കാൻ ഞാൻ എത്രയോ വൈകിപ്പോയി. കർത്താവേ, ഇന്നലകൾ തന്ന വേദനകളെല്ലാം നിന്റെ സ്നേഹമായിരുന്നല്ലോ. കർത്താവേ, നീ എന്നെ സഹനത്തിലൂടെയും സ്നേഹിച്ചതിനെ ഓർത്ത് എൻ്റെ ആത്മരക്ഷ ഏറ്റെടുക്കാൻ വേണ്ടി സഹനത്തിലൂടെ നീ എനിക്ക് വേണ്ടി കാൽവരിയുടെ നെറുകയിൽ ആ രക്ഷ നേടിത്തന്നതുപോലെ തമ്പുരാനെ, ചില സഹനങ്ങൾ അനുവദിച്ചെൻ്റെ ആത്മാവിനെ കുറിച്ച് കരുതലുള്ളവനായി കരുതലുള്ളവനായി ജീവിക്കാൻ നീ അനുവദിച്ചല്ലോ.
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും?
എൻ്റെ ഈശോയേ,
എൻ്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. ഈ ആലയത്തെയും ഈ ആലയത്തിന്റെ എല്ലാ ശുശ്രൂഷകളുടെ മേലും ദൈവത്തിന്റെ അനന്തമായ കരുണ വെളിപ്പെട്ട് കിട്ടാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങൾ രണ്ടും ദൈവസന്നിധിയിലേക്ക് ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ.